ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് ചെറിയ പനിയും ജലദോഷമൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഒരു കുഞ്ഞു വീഡിയോസായിട്ടാണ് വന്നിരിക്കണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത്രയും ഞാനിട്ട വീഡിയോസിന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഞാൻ വൈകുന്നേരം പിന്നെ ജലദോഷമൊക്കെ ആയപ്പോൾ ചുക്ക് കാപ്പി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ എന്താ കുരുമുളകും ചുക്കും ഒക്കെ പൊടിച്ചിട്ട് പിന്നെ കാപ്പിപ്പൊടിയും പിന്നെ ശർക്കരയും പിന്നെന്താ തുളസിയും കഞ്ഞിക്കുറുക്കലൊക്കെ ഇട്ടുങ്ങാണ്ടൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് ശർക്കര ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തിളപ്പിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ചിട്ടോ, ചൂടാക്കി ചൂടാക്കി അങ്ങനെ കുടിച്ചപ്പോൾ ഒരാശ്വാസം. എന്നാലൊന്നും പിന്നെ ജലദോഷത്തിൻ്റെ ഗുളികയൊക്കെ കുടിച്ചപ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നാടൻ നെയ്യ് ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ലതാ നാടൻ നെയ്യ് ഇപ്പം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ചട്ടിയിൽ ഒഴിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. അപ്പോൾ ഞാൻ രണ്ടാമത്തത് ചട്ടിയിൽ ഒഴിച്ചിങ്ങനെ പാലിൻ്റെ പാടയാണ് കേട്ടോ. പാലിൻ്റെ പാട ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ കുപ്പിയിലിട്ട് വെക്കുമല്ലോ പാട, കുറേ ദിവസത്തെ പാടയാണത്. പാലിങ്ങനെ കാച്ചുമ്പോൾ അതിൻ്റെ മേലെ പാട ഉണ്ടാവില്ലേ, അതിങ്ങനെ സ്പൂണായിട്ട് എടുത്ത് ഫ്രീസറിൽ വെക്കും കേട്ടോ. അപ്പോൾ അത് ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുറേ സമയം ഇത് വെള്ളമൊക്കെ വറ്റണ വരെ കരിഞ്ഞിത് ഈ പാടം കണ്ട് കരിയണത് വരെ ചട്ടിയിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നെയ്യ് ഇട്ടു കേട്ടോ. കുറേ നെയ്യൊന്നും പ്രതീക്ഷിക്കരുത്, കുറച്ചുള്ള കിട്ടുക. കിട്ടണ നെയ്യ് നല്ല സ്മെല്ലില്ല, നല്ല തനി നാടൻ നെയ്യേക്കാരം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല സ്മെല്ലുമാണ്. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ ഒരു വിധത്തിൽ കരിഞ്ഞ് ഇതാവും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യത്തെ എന്താണ് കേട്ടത്, ഇത്രേ ഉള്ളൂ കേട്ടോ കിട്ടുക, കുറച്ചുള്ള കിട്ടുക. അപ്പം നമ്മളെ കുപ്പിയിൽ ഞാൻ എടുത്ത് വെച്ചത് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഈ ചട്ടി കഴുകാതെ ഇതിൽ തന്നെ ആയിട്ടാണോ എന്തോന്ന് എനിക്കറിയില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ നെയ്യൊന്നും കിട്ടിയില്ല കേട്ടോ. എന്ത് ചെയ്തിട്ടും നമ്മൾ ഇതിൽ നിന്നിട്ട് കിട്ടണില്ല. അപ്പോൾ ഇത് ഇത്രയും കിട്ടി. അപ്പോൾ ഞാൻ അതും കൂടി ഞാൻ ആ കുപ്പിയിലാണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ബാക്കിയുള്ള പാട ഞാൻ ഇതേപോലെ ഒഴിച്ചപ്പോൾ കുറേ സമയം ഒരു 40 മിനിറ്റോളം ഗ്യാസ് നല്ലോണം കത്തിക്കണം കേട്ടോ കരിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കരിഞ്ഞാണ് പോയി എന്നല്ലാതെ നെയ്യ് കിട്ടിയില്ല കേട്ടോ അതിന്ന്. അപ്പോൾ ഇതാ കിട്ടിയത് ഞാൻ ഈ കുപ്പിയിൽ നെയ്യിൻ്റെ ഒരു കുപ്പി തന്നെയാണ് കേട്ടത്. അതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട് ചെറിയ ചൂടോടെ കേട്ടോ. നല്ല തണുത്ത് കഴിഞ്ഞാൽ പിന്നെ തരി തരിയായ അരിപ്പയിൽ ചാടൂല. പിന്നെ ചെറിയൊരു ചൂട് കൊടുക്കണ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുള്ള കിട്ടുക, കിട്ടണത് നല്ല സ്മെല്ലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതായിക്കാരം. നല്ല നെയ്യാണ്, നല്ല തനി നാടൻ നെയ്യും.
അപ്പോൾ അതാ ചട്ടി നിറച്ച് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ ഞാൻ രണ്ടാമത്. പിന്നെ അതാ ലാസ്റ്റ് അത് വറ്റി വന്നപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. നമ്മളെ ചട്ടിയൊക്കെ കത്തി കരിഞ്ഞു പോയി. പക്ഷേ സാധനമൊന്നും കിട്ടിയതുമില്ല. പിന്നെ ചട്ടി വൃത്തിയാക്കാൻ കുറേ സമയം എടുത്തിട്ടോ. പിന്നെ ഞാൻ രാവിലെ വീഡിയോ എടുത്തതാണ് കേട്ടത്. മറ്റേത് രാത്രിയിലത്തെ വീഡിയോനി. ഇത് ഞാൻ രാവിലെ നമ്മൾ പിന്നെ കാറ്ററിങ്ങിൻ്റെ വീഡിയോ ഒന്ന് ഉൾപ്പെടുത്തിയതാണ് നമ്മളെ വീഡിയോയിൽ. നമ്മളെ കലത്തപ്പൊക്കെ വെന്തതിന് ശേഷം പാത്രത്തിലൊക്കെ മാറ്റിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാൻ എന്നും ഉണ്ടാക്കണ നമ്മളെ പൊരിച്ച പൂവടി അതേപോലെ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കണേ. നമുക്ക് രാവിലെ കൊടുക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിനി പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കൊടുത്തതിന് ശേഷം ദോശക്ക് മാവ് കൂട്ടി വെച്ചിന് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിൽ മിനിഞ്ഞാന്ന് നല്ലോണം തീയത്തി കാരണം അവിടെ നല്ല ചൂടുണ്ട് കേട്ടോ. രാത്രി കിടക്കാൻ നേരത്താണ് കേട്ടോ മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് നൊരഞ്ഞൊക്കെ വന്നിരിക്കണ്. അടുപ്പ് നല്ല ചൂടില്ല കാരണം ഞാനൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു പിന്നെ നമ്മളെ കടി ചുടൽ കഴിഞ്ഞേക്ക് നമ്മൾ ഹൈ സ്പീഡ് അടുപ്പിൽ തന്നെ ചോറിനും വെള്ളം വെച്ചിക്കണ്. ഇപ്പുറത്തെ ഗ്യാസിൽ ഞാൻ ദോശ ചുട്ടെടുക്കാൻ വേണ്ടി കണ്ട് പിന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കറി നമ്മളെ തലേന്ന് വെച്ച സാമ്പാറുണ്ടായിനി. അപ്പോൾ അങ്ങനെ സാമ്പാറും കൂട്ടി കഴിക്കണവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചുടാമെന്ന് വിചാരിച്ചിട്ട് ഒരു മൂന്നാലെണ്ണമൊക്കെ ഞാൻ ഇങ്ങനെ സാധാ നമ്മളെ എണ്ണ തേച്ചങ്ങാണ്ട് ചുട്ടു കേട്ടോ. പിന്നെ എന്താ എണീക്കുമ്പോൾ ഓരോരുത്തർക്ക് എങ്ങനെയാണ് ആവശ്യം, കറി വാർന്നിട്ടാണോ അല്ലാതെ വെച്ചാൽ അതിനനുസരിച്ച് ചുടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ സാമ്പാർ. പിന്നെ ചട്നി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ അന്ന്. ഇന്നലത്തെ വീഡിയോസാണ് കേട്ടോ. ഇന്നലെ തീരെ വയ്യാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തത് അപ്ലോഡ് ആക്കിയിട്ടില്ല കേട്ടോ. എഡിറ്റിങ്ങിന് സമയമില്ലാത്തതുകൊണ്ട് കാരണം സമയമില്ലായിട്ടില്ല വയ്യാഞ്ഞിട്ട്. പിന്നെ ഞാൻ മക്കളെ നീച്ച് വന്നിട്ട് എങ്ങനെ വേണ്ടത് വെച്ചപ്പോൾ ഓരോ നെയ്യ് ഇങ്ങനെ അപ്പം തന്നെ ഒഴിച്ച് കൊടുത്ത് കണ്ട് നെയ്യ് റോസ്റ്റാക്കി ചൂട് കൊടുക്കാനാകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ പിന്നെ കറീൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഓരോരുത്തർക്കും ഇങ്ങനെ വരുന്നവർക്ക് ഇങ്ങനെ ചുട്ടെടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യും. പിന്നെ അടുത്ത ആൾ വരുമ്പോൾ അങ്ങനെ അങ്ങനെ ചുട്ടെടുത്തേക്കാണ് കേട്ടോ. ദോശ നെയ്യാക്കിയിട്ട് അപ്പോൾ എല്ലാവർക്കും അങ്ങനെ മതിയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളെ തനി നാടൻ നെയ്യ് ഒഴിച്ചിട്ടാണ് കേട്ടോ ദോശ ചുടുന്നത്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ നെയ്യിന്, നല്ല സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ദോശ ചുട്ടെടുത്തിക്കണത്. അപ്പം അങ്ങനെ നല്ലോണം ഒന്നിങ്ങോട്ട് വലിഞ്ഞ് കിട്ടണം കേട്ടോ ദോശ. പിന്നെ ക്രിസ്പിയിലിങ്ങനെ കഴിക്കാം കേട്ടോ. നെയ്യിൻ്റെ ടേസ്റ്റിൽ ചൂടിൽ ചെറു ചൂടിലിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു കറീൻ്റെ ആവശ്യമില്ല കേട്ടോ അതിലേക്ക്. പിന്നെ കുറച്ച് മാവ് ലൂസാക്കിയിട്ട് കുറച്ചും കൂടി കട്ടില്ലാതെ തിന്നാക്കി ദോശ പരത്തിയെടുത്താൽ ഒന്നും കൂടി ഉഷാറേക്കാരം. ഇതും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വലിയ കട്ടിയിലൊന്നുമല്ല എന്നാലും.
അപ്പോൾ വെണ്ടയ്ക്കാണ് പിന്നെ മക്കൾക്ക് സ്കൂൾക്ക് കൂട്ടാനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയത് അരിഞ്ഞ് വെച്ചേക്കണം. ഇനി അത് മസാല കൂട്ടി പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതിന് സോനു സ്കൂളിൽ വരുമ്പോൾ മദ്രസ വരുമ്പോൾ തന്നെ സ്കൂൾക്കുള്ള കടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള പൊടി കുഴക്കണോണ്ട് വെണ്ടയ്ക്ക ഒരടുപ്പത്ത് പൊരിച്ചെടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സോനുവിനുള്ള കടിയൊക്കെ അതിന് ശേഷം
അപ്പോൾ നമുക്കൊരു കൊറിയർ വന്നിക്കണം കേട്ടോ. നമ്മളെ സോനുമാണ് കേട്ടോ പൊട്ടിച്ചത്. ഓൻ സ്കൂൾക്ക് പോകാൻ നിന്നപ്പോഴാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. എപ്പോഴും ഞാൻ വാങ്ങണം വാങ്ങണം പറയുന്ന സാധനമാണ്. എന്താ സോനു? ട്രൈപ്പോഡ് അടുത്തെല്ലാം ശരിയാക്കണം. നമ്മൾ സ്കൂൾ വണ്ടി ഇപ്പോൾ വരും. അത് നല്ല ഹൈറ്റാക്കി വെക്കാം. ഇവിടെയാണല്ലേ കാല്. എത്ര നീളം? 3 ക്ലിപ്പാണല്ലേ? അത് ഒന്ന് ചെറിയതാണ് ഒരു കാല്. ആ അപ്പം ശരി. വേമക്ക് വണ്ടി ഇപ്പോൾ വരും. ഓക്കെ, ഇനി മേലത്തതും പൊന്തും. ഇനി പിന്നെ ശരിയാക്കാം. അപ്പോൾ സ്കൂൾക്കുള്ള കടിയാണ് കേട്ടത്. 40 പൂവട കേട്ടത്. ഇത് നമ്മളെ ഇതുപോലെ സോനു ആവിപ്പൂവട.
പിന്നെ ഞാൻ സോനു സ്കൂൾക്ക് കടിയൊക്കെ കൊടുത്തേച്ചതിന് ശേഷം ഞാൻ 2 ദോശ അതേപോലെ നെയ്യ് പുരട്ടിങ്ങാണ്ട് ചൂടോടുക്കനെ ചുട്ടെടുത്താണ് കേട്ടോ. അതിലൊക്കെ സ്കൂൾക്ക് പോയതിന് ശേഷം കേട്ടോ ഞാൻ ചായ കുടിക്കൽ. സ്കൂൾക്ക് കടിയില്ല ദിവസങ്ങളിൽ അങ്ങനെയായിട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ ചൂട് കൊടുക്കണ ദോശയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളെ മീനൊക്കെ ഒന്ന് ക്ലീനാക്കിയെടുത്ത് മസാല കൂട്ടി പൊരിച്ച് പിന്നെ കറികൾ ഉണ്ടാക്കിയതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ പെട്ടെന്ന് പണി ഒരുക്കിങ്ങാണ്ട് അത് കിടന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.